Unnathathilninnum Udayarashmi. 2016 ഡിസം. 23 മംഗലവാർത്ത നാലാം വെള്ളി. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 25 മുതൽ 31 വരെ വാക്യങ്ങൾ. വരാനിരിക്കുന്നവനെ അഥവാ മിശിഹായെക്കുറിച്ചുള്ള ജനത്തിന്റെ പ്രതീക്ഷകളും കാഴ്ചപ്പാടുകളും ഇന്നത്തെ വചനഭാഗം വെളിപ്പെടുത്തുന്നു. തങ്ങളുടെ ചിന്താപരിധിക്കുള്ളിൽ വരാനിരിക്കുന്നവനെ പരിമിതപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നു. ആ പരിധികൾക്കപ്പുറത്ത് മിശിഹായെ കണ്ടെത്തുവാൻ അവർ പരിശ്രമിക്കുന്നില്ല. ഈശോയിൽ മിശിഹായെ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും യൗസേപ്പിലും മറിയത്തിലും നസ്രത്തെന്ന ചെറുഗ്രാമത്തിലും അവിടുത്തെ പാവപ്പെട്ട ബന്ധുക്കളുടെ നിസാരതയിലുമൊക്കെ തട്ടിത്തടഞ്ഞ് അവസാനിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ ജനത്തിന്റെ അറിവില്ലായ്മയുടെ ആഴത്തിലേക്കാണ് ഈശോ വിരൽ ചൂണ്ടുന്നത്. രക്ഷയുടെ പദ്ധതിയൊരുക്കുന്ന ദൈവത്തെ വേണ്ടവണ്ണം അറിയാതെ പോകുന്നവർക്ക് രക്ഷകനെയും അറിയാൻ കഴിയില്ല. ക്രിസ്തുമസ് വലിയ ഒരു വെല്ലുവിളിയാണ് നമുക്ക് മുന്നിൽ ഉയർത്തുന്നത്. പുൽക്കൂട്ടിലെ പൊന്നുണ്ണിയിൽ മിശിഹായെ തിരിച്ചറിഞ്ഞ് ആരാധിക്കുക. പ്രിയമുള്ളവരെ, ശൂന്യവൽക്കരണത്തിന്റെ വിശുദ്ധ പാഠങ്ങൾ മിശിഹായിൽ നിന്നും പഠിക്കാൻ വിനീതരായ ആട്ടിടയരോടൊപ്പം നമുക്കും ആ പുൽത്തൊഴുത്തിലേക്ക് പോകാം. Father Sebastian Chamakala.